ശ്രീനാരായണ ഗുരുദേവൻ ഭാരതത്തിൻ്റെ പുറത്ത് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. സിലോണിൽ പോയി താമസിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഭാരതത്തിന് പുറത്ത് പോയത് സിലോണിലേക്കാണ്, ശ്രീലങ്ക. അവിടെ താമസിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുദേവ പ്രതിഷ്ഠ ഇന്ന് ലോകം മുഴുവനുണ്ട്, പല രാജ്യങ്ങളിലുണ്ട്. ലോകം മുഴുവൻ എന്ന് പറയാൻ പാടില്ല, വിവിധ രാജ്യങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ സങ്കല്പങ്ങളും പൂജകളും ഒക്കെ ഉണ്ട്. ഗുരുദേവൻ അങ്ങനെ ചെയ്തതായിട്ട് അറിയില്ല. ഇത് ശ്രീലങ്കയിലേക്കാണ് യാത്ര പോയത്. അവിടെ തന്നെ താമസിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. പിന്നെ വളരെയധികം നിർബന്ധവും ഒക്കെ ആയപ്പോൾ തിരികെ വന്നു. ഏതായാലും അതിൻ്റെ പിന്നിലുള്ള നാടകങ്ങളിലേക്കൊന്നും നമുക്ക് പോണ്ട. ഇനി വേറെ ഒന്നും കൂടി പറയാം. ഈ ശ്രീനാരായണ ഗുരുദേവൻ ശുഭ്രവസ്ത്രധാരിയായിരുന്നു എന്നറിയാമല്ലോ, വെള്ള വസ്ത്രമാണ്. എന്നാൽ കാഷായം ഉടുത്തിട്ടുണ്ട്. കാഷായം ഉടുക്കണത് ശ്രീലങ്ക പോകുമ്പോഴാണ്. പോണ സമയത്ത് ആത്മാനന്ദ സ്വാമി ഏതായാലും രണ്ട് ശിഷ്യന്മാരാണ് അവിടത്തേക്ക് കാഷായ വസ്ത്രം കൊടുത്തു. അത് വാങ്ങി, ശിഷ്യന്മാരാണേ കൊടുത്തത് ഗുരുവിന്. അത് വാങ്ങി കുറച്ചു നേരം നോക്കി നിന്നു. ഈശ്വരൻ തന്നെ നമ്മുടെ ഗുരു എന്നും പറഞ്ഞു കൊടുത്തു. പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ വീണ്ടും വെള്ളയാക്കിയിട്ടുണ്ട്. ഒരിക്കലും മഞ്ഞ വസ്ത്രം ഉടുത്തിട്ടില്ല. ഏകശ്ലോകി എന്ന കൃതിയിലും ഹരിനാമ കീർത്തനത്തിലെ കണ്ണിന് കണ്ണ് എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്ന വിഷയമാണല്ലോ ശ്രോത്രസ്യ ശ്രോത്രം എന്ന ഭാഗം ഇന്ന് ചർച്ച ചെയ്തത്. അതെ തന്നെയാണ്, സംശയമില്ല. ശ്രോത്രസ്യ ശ്രോത്രം, കണ്ണിൻ്റെ കണ്ണ്, ചെവിയുടെ ചെവി, മൂക്കിൻ്റെ മൂക്ക്, നാക്കിൻ്റെ നാക്ക്, ത്വക്കിൻ്റെ ത്വക്ക്, അങ്ങനെ പറയാം. കരണത്തിൻ്റെ കരണം.